പത്ത് ദിവസത്തെ സന്ദർശനത്തിനായി കേരളത്തിലെത്തിയ അന്ത്യോക്യ പാത്രിയാർക്കീസ് അപ്രേം രണ്ടാമന് കൊച്ചിയിൽ സ്വീകരണം നൽകി. തിങ്കളാഴ്ച പുത്തൻകുരിശിൽ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാത്തോലിക്ക ബാവയുടെ നാൽപ്പതാം ഓർമ്മ ദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന ചടങ്ങുകളിൽ പങ്കെടുക്കും. സംസ്ഥാന സർക്കാരിന്റെ അതിഥിയായാണ് അദ്ദേഹം കേരളത്തിലെത്തിയത്.
ദുബായിൽ നിന്ന് എമിറേറ്റ്സ് വിമാനത്തിൽ കൊച്ചി വിമാനത്താവളത്തിലെത്തിയ ബാവയെ യാക്കോബായ സഭാ മലങ്കര മെത്രാപ്പൊലീത്ത ജോസഫ് മാർ ഗ്രിഗോറിയോസും സഭാ ഭാരവാഹികളും ചേർന്ന് സ്വീകരിച്ചു. തുടർന്ന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിലെത്തി ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ ബാവയുടെ കബറിടത്തിൽ അദ്ദേഹം പ്രാർത്ഥന നടത്തി. മലേക്കുരിശ് ദയറയിലാണ് രാത്രി താമസം. ഞായറാഴ്ച രാവിലെ മലേക്കുരിശ് ദയറയിൽ കുർബാനയർപ്പിക്കും. ഉച്ചയ്ക്ക് മൂന്നേ മുപ്പതിന് പുത്തൻകുരിശ് പാത്രിയാർക്ക സെന്ററിൽ യാക്കോബായ സഭ എപ്പിസ്കോപ്പൽ സിനഡിൽ പങ്കെടുക്കും. തിങ്കളാഴ്ച രാവിലെ എട്ടിന് പുത്തൻകുരിശ് പാത്രിയാർക്ക കത്തീഡ്രലിൽ ശ്രേഷ്ഠ ബസേലിയോസ് തോമസ് പ്രഥമൻ കാതോലിക്ക ബാവയുടെ നാൽപ്പതാം ഓർമ്മദിനത്തോടനുബന്ധിച്ച് നടക്കുന്ന കുർബാനയിൽ മുഖ്യ കാർമ്മികത്വം വഹിക്കും. തുടർന്ന് നടക്കുന്ന അനുസ്മരണ സമ്മേളനത്തിലും നേർച്ച സദ്യയിലും പങ്കെടുക്കും. പത്തിന് മഞ്ഞനിക്കരയിലേക്ക് പോകും. പതിനേഴിന് രാവിലെ കൊച്ചി വിമാനത്താവളത്തിൽ നിന്നും മടങ്ങും. Kerala Vision News, Kochi.